കണ്ടാ ബ്രൂണോയും കോഴിക്കാലും. ഇന്നലെ ചിക്കൻ മേടിക്കാൻ പോയപ്പോൾ കോഴിക്കാല് കുറച്ച് കൂടുതലിടാൻ പറഞ്ഞത്. അപ്പോൾ കുറേ കാല് തന്നു. ബ്രൂണോ ഇന്ന് 4 കോഴിക്കാല് കൊടുത്താല ഒരു കാല് ദേ ബാക്കി വെച്ചേക്കാണ്. ബാക്കി എന്നല്ല, ദേ അതെന്നെ മിരട്ടാൻ നിൽക്കണ് ഞാൻ ചെല്ലുമ്പോൾ. ദേ ചോറ് അവനുണ്ടു, എന്നിട്ട് കാല്. വെള്ളം വേണോ? വെള്ളം വേണേ തരാം. എന്നാ തടാ, വെള്ളം തന്നെ തരാം. അവൻ എന്നിട്ട് ഒരു കാല് ബാക്കി വെച്ചേക്കാ. 3 കാല് തീറ്റ കഴിഞ്ഞു. ദേ അത് ഞാൻ എടുക്കുന്ന വിചാരിച്ച അവിടെ ചെല്ലണപ്പോ ഡാ ദേ കാലെടുത്തു. എന്നാ വെള്ളം കുടിച്ചോ. അതായത് അവന് കാല് വേണം. അതായത് നമ്മളൊന്ന് പഠിപ്പിക്കാൻ വേണ്ടി ചോദിച്ചെന്താ, 3 4 കാലിട്ട് കൊടുത്തല്ലേ 3 കാല് തീറ്റ കഴിഞ്ഞു. ദേ ഒരു കാലാണ് ഞങ്ങൾ കണ്ടാ. അവൻ ഞാൻ എടുക്കാൻ ചെല്ലിട്ട് എന്താ മൂക്കത്തേക്ക്. എടാ വായ കഴിക്കുക നീ, വായ കഴുകണ പ്രശ്നമൊന്നുമില്ല അല്ലേ. ചോറ് തിന്നു. ഇപ്പം ആ കാലിപ്പോൾ വലിയ അത്യാവശ്യമില്ല, എന്നിരുന്നാലും അവിടെ വെച്ചേക്കണ്. കാക്ക എന്തെങ്കിലും എടുത്തോണ്ട് മേടിക്കാൻ. പിന്നെ ഇപ്പം നമ്മൾ ചെന്നാൽ മിരട്ടും. നോട്ടെ കോഴിക്കാല് കണ്ട താ കാലൂടാ താ കാല് കാലൂടാ താ കാല് താ കാല് കാലെടുക്കട്ടെ. അതായത് അപ്പുറത്തൊരാൾ പോയപ്പോൾ അയാളെ കുരയ്ക്കും വേണം, പിന്നെ കാല് വിടാൻ പറ്റില്ല. കാല് വായല അവന് വേണ്ട കാല് എന്നാലും. അതാണ് നമ്മുടെ ബ്രൂണോന്റെ കാര്യം. കണ്ടാ കാല് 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 3 കാല് തിന്നില്ലേ നീ? ഇതെന്താ സംഭവം മനസ്സിലാവില്ല. അതായത് നമ്മൾ എത്ര വളർത്തിയാലും അവ ഒരു കോഴിക്കാലിന് വേണ്ടി ഇപ്പൊ മേലേക്ക് കടിച്ച് ചാടാൻ നിൽക്കണ. നമ്മളാണ് ചോറ് കൊടുക്കുന്നെന്നുള്ളതില്ല, അതൊന്നും അവര് നോട്ടല്ല. കാല് കൊണ്ടുകൊടുത്ത് ഞാനെന്നുള്ള നോട്ടൊന്നുമില്ല. ആ കാലിന്റെ അടുത്തോടെ, കോഴിയുടെ കാലിന്റെ അടുത്തോടെ പോയത് അവൻ കൊല്ലാൻ നിൽക്കണതല്ല. ഇതെന്തത്? ഞാനല്ലേ കൊണ്ടുവന്നേ? കോഴിക്കാല് കൊണ്ടുവന്ന് ഞാനല്ലേ? എന്നിട്ട് എന്നെ കടിക്കാൻ പോരാ. അപ്പം ഇനി കൊണ്ടുവരില്ല കേട്ടാ. കാലും വെച്ചത് എന്താ ഇപ്പം തന്നെ ഞാൻ പേടിച്ചു പോയി. എന്തൊരു വയലൻ്റാണ്.
എനിക്ക് കോഴിക്കാല് ഞാൻ എടുക്കുന്നിട്ടാ. അതാ എനിക്ക് പേടിയാണ്. ഇപ്പോൾ സംഗതി ബ്രൂണോ നമ്മൾ വളർത്തതൊക്കെയാണ്, പക്ഷേ അവന്റെ ഇതിൽ തൊട്ട് ഇത് കഴിഞ്ഞാ കോഴിക്കാലെടുക്കാൻ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അവന്റെ ഇത് മാവ് മാറി. ഞാൻ പേടിച്ചു പോയി. ആശാനെ തിന്നാൻ പറ്റില്ല എന്നുണ്ടായിരുന്നു. പിന്നെ ചിക്കന്റെ ഉണ്ടായിരുന്നു, കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ചിക്കൻ. ഞങ്ങൾ ഇതിന്റെ എല്ലുമ്പൊന്നും ശരിക്കും എടുക്കുന്നുണ്ടായില്ല, അപ്പോൾ അതും കൊടുത്തു. മോളൊക്കെ എന്ന് വെച്ചാൽ ചിക്കൻ കഴിക്കുന്ന വെച്ചാൽ പകുതി കഴിക്കുള്ളൂ. അതൊന്നും ലേശം ഇറച്ചി എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലൊന്നും കടിക്കുകയില്ല. അതൊക്കെ നമ്മുടെ ബ്രൂണയ്ക്കുള്ളതാണ് അല്ലേ. ചിക്കൻ കഴിച്ച് കഴിഞ്ഞാൽ ഒരു പകുതിയോളം അവള് ബ്രൂണയ്ക്ക് തന്നെ കൊടുക്കുള്ളൂ. എന്നാലും മതിയായി. എടാ കാക്ക എടുത്തുണ്ടോ അതെന്ന് കാക്ക നോക്കിയ സിംഹക്കുട്ടി നോക്കണ പോലെ കണ്ടാ എന്താ പോകും. അതായത് തീറ്റ എടുത്ത് വെച്ചോണ്ട് ഈ പറഞ്ഞതിന് നമുക്ക് ചെല്ലാൻ പേടിയാണ്. ബ്രൂണോയുടെ തനി സ്വഭാവം ഇന്നാണ് ഞാൻ കാണുന്നത്. ഇവൻ ഇത്ര വയലന്റ് ആവുന്നത് ആദ്യമായിട്ട് കാണുന്നത്. നാമിച്ചു ബ്രൂണോ, നിന്നെ കണ്ടാ പേടിയോ? നിന്നെ കാണുമ്പോഴുള്ളതല്ല, നിന്റെ പെരുമാറ്റം ഇന്നാണ്. അതായത് ഇത്ര വർഷത്തിനുള്ളിൽ, വർഷത്തിന്ന് വെച്ചാൽ ഇപ്പോൾ 3 വയസ്സായി, ബ്രൂണോയുടെ ഏറ്റവും ഒറിജിനൽ സ്വഭാവം കണ്ടത് ഇപ്പോഴാണ്. ഒറിജിനൽ അതായത് അവന്റെ ഗാംഭീര്യം ശരിക്കും നല്ല പേടിയായി. ഞാൻ വിചാരിച്ചു ഇപ്പം കടിച്ചു എന്നാ. അതായത് അവനെ കെട്ടിയിട്ടുണ്ട്, ആ കയറൊക്കെ പൊട്ടിച്ചു കൊണ്ടു കടിച്ചാണ്. അതാണ് കോഴിക്കാലിന്റെ, കോഴിക്കാലെന്നല്ലാന്നുണ്ട് കേട്ടോ. സാധാരണ ഇവനൊക്കെ തീറ്റയ്ക്കൊക്കെ നാളെ ഇതുപോലെ തന്നെ മീനിട്ട് കൊടുത്തിട്ട് ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ കാണിച്ച വഴി കടിക്കാൻ പിടിച്ചു. വേണ്ട, അതിന് വേണ്ട, അവൻ നക്കണുണ്ടായിരുന്നു. ശരിക്കും സിംഹക്കുട്ടി നക്കണോ? എടാ കാല് വേണ്ട വേണ്ട, അവൻ നോക്കണമെങ്കിൽ അവന്റെ കണ്ണിൽ കണ്ടാ, കണ്ണിൽ നോക്കുമ്പോൾ അറിയാം. മൂക്കത്തെത്തിട്ടാ ചോറ് പറ്റേക്ക് മൂക്കത്തണ്ട, ഇതേ മൂക്കത്ത്. പിന്നെ അവനെ എവിടെ പോയാലും വന്നാലും ഞാൻ എന്തെങ്കിലും കൊണ്ടുവരും. കാലത്ത് കണ്ട മുട്ടപ്പൊരി ഇന്ന് കണ്ടില്ലേ, പൊരി എന്ന് വെച്ചാൽ അവൻ ആ കവറിൽ തലയിട്ടിട്ട് അവന് അങ്ങനെയൊക്കെ ചാൻസ് കൊടുക്കണം ഞങ്ങൾ. അവിടെ ഈച്ച പറ്റേട്ടാ, നീ അവിടെ അതാണ് നിനക്ക് അവിടെ തരാത്തെ. ഞാൻ അതൊക്കെ കഴിച്ചു, ആ കാല് കഴിഞ്ഞു എന്ന് വിചാരിച്ചു.
കുളിക്കണ കനാലില് പോവാ. ബാ ബാ. ഇന്നിനി വയറ് ഫുൾ ടാങ്കായി. കണ്ടാ, ഇടയ്ക്കിടയ്ക്ക് നക്കി നോക്കുക. ബ്രൂണോ, എന്തെടുക്കണ നീ? കോഴിക്കാല്, കോഴിക്കാലിന് കാവലിരിക്കുന്ന ബ്രൂണോ. എന്നിട്ടിത് തണ്ടൂരിയാ. കോഴിക്കാലിനെ കാവലിരിക്കുന്ന ബ്രൂണോയെ കണ്ടതേ. പൂജിക്കാൻ വെച്ച പോലെ കോഴിക്കാല്. ഫോട്ടോ എടുത്തിട്ടിടും. നല്ലൊരു പ്രൊഫൈൽ പിക്ചറാണ് കോഴിക്കാലും ബ്രൂണോ. എന്നടാ ടാ ബ്രൂണോ, കാലെടുക്കത്താ. ബ്രൂണോയ്ക്ക് രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ പോയി വാങ്ങിച്ചിട്ടുണ്ടെന്നല്ലോ. അവന് കളിക്കാനൊരു കൂട്ടായി ബ്രൂണോയ്ക്ക്. കൊണ്ടുവരാ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരാ. ഏ, എന്താ ബ്രൂണോ? ബ്രൂണോ, അവന്റെ നോട്ടമൊക്കെ ഒരു ക്രൂവൽ സ്വഭാവത്തിലാണ് കാണുന്നത്. റിലേഷൻഷിപ്പൊക്കെ മറന്നിട്ടുള്ള കടിക്കാൻ വരവാണ് ഓനെ. എന്റെ ഉള്ളൊരാന്താണ് കടിക്കുന്ന. ഞാൻ ചോദിച്ചു കടി കൊണ്ടുവന്നാ ബ്രൂണോന്റെ ആക്ഷൻ കണ്ടിട്ട്. കണ്ടിപ്പോ പാവത്താന്റെ പോലെ താ. ആ, അതെന്താ കാലെടുക്കാൻ എന്നിട്ടാ കാലെടുത്ത് താ. അവന് നല്ല ഇഷ്ടമായത് കാലൊന്നും എടുത്ത് നടക്കും. എന്നാ ഞാൻ എടുക്കുന്ന വെച്ചിട്ട് ഇതൊക്കെ കാണിക്കണത്. ഞാൻ എടുക്കുന്ന വെച്ചിട്ടാ. കണ്ട കണ്ട അവരെ കാട്ടാൻ കണ്ട നോക്കിയാൽ മൃഗങ്ങളായാലും അതിന് ബുദ്ധിയുണ്ട്, അതിന് മനസ്സിലായി. ഞാൻ അതിന്റെ കാലെടുക്കാൻ വെച്ചിട്ടാ. സാധാരണ പന്തൊക്കെ എടുക്കുക, പന്ത് അവന്റെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്ര ഇതില്ല. ഇത് കാലെടുത്തോണ്ട് ഓടുന്ന വെച്ചിട്ടാണ് അവനത്. ബ്രൂണോ, കാല് വിട്ടേടാ, കാലുതാ കാലുതാ താ താ കാല്.
കാല് താ താ താ. താടാ കാല് താ. തരണ്ട താ. എന്താ എന്തൊരു സാധനത്?